കോതമംഗലം നഗരസഭയിലെ 31, 1 വാർഡുകളിലെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് 2024-25 കൗൺസിലേഴ്സ് എക്സലൻസ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മെഡിക്കൽ ക്യാമ്പും തങ്കളം ഐഎംഎ ഹാളിൽ വെച്ച് നടന്നു. ക്യാമ്പ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം നഗരസഭ 1, 31 വാർഡുകളിലെ 2024-25 കൗൺസിലേഴ്സ് എക്സലന്റസ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മെഡിക്കൽ ക്യാമ്പും തങ്കളം ഐഎംഎ ഹാളിൽ വെച്ച് നടന്നു. എസ്എസ്എൽസി, പ്ലസ് ടു പാസ്സായ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നൽകി വരുന്ന അവാർഡാണ് കൗൺസിലേഴ്സ് എക്സലന്റസ് അവാർഡ്. കൂടാതെ മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുക്കുന്ന മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തു നിന്നും അക്കാദമിക് രംഗത്തും കായിക മേഖലയിലുമൊക്കെ മികവ് തെളിയിച്ച കുട്ടികളെയാണ് കൗൺസിലർമാരിങ്ങനെ ഒരു പൊതുവേദിയിൽ ആദരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പരീക്ഷാ റിസൾട്ട് വന്നതിന് ശേഷം നാടിൻ്റെ എല്ലാ മേഖലയിലും ഇതുപോലുള്ള അനുമോദന സമ്മേളനങ്ങളൊക്കെ, നിരവധി സമ്മേളനങ്ങൾ നടത്തുകയും അതിലൊക്കെ പങ്കെടുത്തവരുമാണ് നിങ്ങളെല്ലാവരും. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ആദരവും അംഗീകാരങ്ങളും ഒക്കെ നമുക്ക് ലഭിച്ചാലും നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്നത് നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച്, നാം ജീവിക്കുന്ന പ്രദേശത്ത് വെച്ച് ലഭിക്കുന്ന ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ്. അപ്പോൾ ആ നിലയിൽ ഇവിടെ രണ്ട് കൗൺസിലർമാരും ചേർന്നുകൊണ്ട് സംഘടിപ്പിച്ച ഈ അനുമോദന സമ്മേളനം ഏറ്റവും അർത്ഥവത്തായ ഒന്ന് തന്നെയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, സംസ്ഥാന Sports Council Standing Committee Chairman P I Babu, Kalady സർവകലാശാല റിട്ടയർഡ് രജിസ്ട്രാർ ജേക്കബ് ഇട്ടൂപ്പ് എന്നിവർ പങ്കെടുത്തു. വാർഡ് 1 കൗൺസിലർ മിനി ബെന്നി, വാർഡ് 31 councillor K A Naushad, P A Cherian, Kuriakose Maniyattukudi, Thomas K P, Joy Pallimalil, M U Ashraf തുടങ്ങിയവരും പങ്കെടുത്തു. കോതമംഗലം ട്രാഫിക് എസ്ഐ ബഷീർ CP motivation class സംഘടിപ്പിച്ചു. News desk, KCV news.